രാജ്യ തലസ്ഥാനത്ത് ഇന്ന് വിധിയെഴുത്ത് പുരോഗമിക്കുന്നു. 70 സീറ്റുകളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്, അതും ഒറ്റഘട്ടമായി. ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം 31% ആളുകൾ വോട്ട് രേഖപ്പെടുത്തി. രാഷ്ട്രപതി ദ്രൗപദി മുർമു, കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് പുരി, വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ തുടങ്ങി ഡൽഹി മുഖ്യമന്ത്രി അതിഷി, AAP നേതാവ് മനീഷ സിസോദിയ, ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തുടങ്ങിയവരെല്ലാം രാവിലെ തന്നെ വന്ന് വോട്ട് രേഖപ്പെടുത്തി. രാഷ്ട്രപതി ദ്രൗപദി മുർമു ഡൽഹിയിലെ നിർമ്മൽ ഭവനിലെ പോളിംഗ് ബൂത്തിലാണ് വോട്ട് രേഖപ്പെടുത്തിയത്. ഈ തെരഞ്ഞെടുപ്പ് ധർമ്മയുദ്ധമാണെന്നും നല്ലതും ചീത്തയും തമ്മിലുള്ള പോരാട്ടമാണിതെന്നും ഡൽഹി മുഖ്യമന്ത്രി അതിഷി പറഞ്ഞു. ആം ആദ്മി, BJP, Congress എന്നീ പാർട്ടികളുടെ ത്രികോണ മത്സരത്തിനാണ് ഡൽഹി വേദിയാകുന്നത്. 8-ാം തീയതിയാണ് ഫലപ്രഖ്യാപനം. 96 വനിതകളും ഒരു ട്രാൻസ്ജെൻഡറും ഉൾപ്പെടെ 699 സ്ഥാനാർത്ഥികളാണ് മത്സരരംഗത്തുള്ളത്. 13,766 പോളിംഗ് സ്റ്റേഷനുകളിലായി 1,56,00,000 വോട്ടർമാരാണ് വിധിയെഴുതുന്നത്. വോട്ടർമാരിൽ 83,76,000 പേർ പുരുഷന്മാരും 72,36,000 പേർ സ്ത്രീകളും 1,267 പേർ ട്രാൻസ്ജെൻഡേഴ്സുമാണ്. കഴിഞ്ഞ 2 നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും വമ്പൻ ഭൂരിപക്ഷത്തിലാണ് ആം ആദ്മി പാർട്ടി അധികാരത്തിലെത്തിയത്. 10 വർഷമായി സീറ്റൊന്നും കിട്ടാത്ത Congress ഇനും 27 വർഷമായി ഭരണത്തിന് പുറത്തിരിക്കുന്ന BJPക്കും ഇത് അഭിമാന പോരാട്ടമാണ്. നുണകളുടെയും വെറുപ്പിന്റെയും ഭയത്തിന്റെയും രാഷ്ട്രീയത്തെ തോൽപ്പിച്ച് സത്യത്തിന്റെയും വികസനത്തിന്റെയും സത്യസന്ധതയുടെയും രാഷ്ട്രീയത്തെ വിജയിപ്പിക്കണമെന്നാണ് അരവിന്ദ് കെജ്രിവാൾ ആഹ്വാനം ചെയ്തത്. ഈ തെരഞ്ഞെടുപ്പ് വെറുമൊരു യുദ്ധമല്ല, ഇതൊരു ധർമ്മയുദ്ധമാണ്. നല്ലതും ചീത്തയും തമ്മിലുള്ള പോരാട്ടമാണ്. ഒരു വശത്ത് വികസനത്തിനായി പണിയെടുക്കുന്ന വിദ്യാസമ്പന്നരും മറുവശത്ത് തെമ്മാടിത്തരം ചെയ്യുന്നവരുമാണ്. ജനങ്ങൾ നല്ലതിനു വേണ്ടി പ്രവർത്തിക്കുന്നവർക്ക് വോട്ട് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പാണ്. ഗുണ്ടകൾക്ക് വേണ്ടി അവർ വോട്ട് ചെയ്യില്ലെന്നാണ് വിശ്വാസം. ഡൽഹി പോലീസ് BJPക്ക് വേണ്ടി പ്രവർത്തിക്കുകയാണെന്നും ഡൽഹി മുഖ്യമന്ത്രി അതിഷി പറഞ്ഞു. AAP ശക്തി കേന്ദ്രങ്ങളിൽ പോലീസ് ബാരിക്കേഡുകൾ സ്ഥാപിച്ചെന്ന ആരോപണവുമായി AAP രംഗത്ത് വന്നു. പോളിംഗ് സ്റ്റേഷനിൽ 200 മീറ്റർ അകലെ ബാരിക്കേഡ് വച്ചെന്നും വാഹനങ്ങളൊന്നും ഇതിനപ്പുറത്തേക്ക് കടത്തിവിടാൻ അനുവദിക്കുന്നില്ലെന്നും AAP ആരോപിച്ചു. പ്രായമായവരും ഭിന്നശേഷിക്കാരും എങ്ങനെ വോട്ട് ചെയ്യാൻ എത്തുമെന്നും ഇത്രയും ദൂരം അവർ നടക്കണമെന്നാണോ പോലീസ് പറയുന്നതെന്നും AAP നേതാക്കൾ ചോദിക്കുന്നു. Congress ഇന് വേണ്ടി നിങ്ങൾ നൽകുന്ന ഓരോ വോട്ടും നിങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുകയും ഭരണഘടനയെ ശക്തിപ്പെടുത്തുകയും ഡൽഹിയെ പുരോഗതിയുടെ പാതയിലേക്ക് തിരികെ കൊണ്ടുവരികയും ചെയ്യുമെന്ന് രാഹുൽ ഗാന്ധി അഭിപ്രായപ്പെട്ടു. മലിനമായ വായു, അഴുക്കുവെള്ളം, തകർന്ന റോഡുകൾ എന്നിവയ്ക്ക് ഉത്തരവാദികൾ ആരാണെന്ന് വോട്ട് ചെയ്യുമ്പോൾ ഓർക്കണമെന്ന് രാഹുൽ ഗാന്ധി അഭ്യർത്ഥിച്ചു.